ദിക്ർ ചൊല്ലണം. ദിക്ർ ചൊല്ലിയാൽ എന്തൊക്കെ കിട്ടും? വിജയം ലഭിക്കും, പാപം പൊറുക്കും, മഹത്തായ പ്രതിഫലം ലഭിക്കും, അള്ളാഹു നമ്മളെക്കുറിച്ച് ഓർക്കും, മനസ്സുകൾ ശാന്തമാകും. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണത്. പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നമ്മളെ സുരക്ഷിതമാക്കും, പരലോകത്ത് തണൽ ലഭിക്കും, ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടും. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലോ ദിക്റും പ്രാർത്ഥനയും പണസമ്പാദനത്തിന്റെ മാർഗമാക്കുകയും എന്നും ആമീൻ എന്ന രണ്ടക്ഷരം മാത്രം അറിയുന്നവരായി നമ്മുടെ സമുദായത്തെ അതിൽ തളച്ചിടുകയും ചെയ്തൊരു സാഹചര്യമാണുള്ളത്. ഇന്നാകെ മുസ്ലിം സമുദായത്തിന്റെ സാധാരണക്കാർക്ക് അറിയണ ആകെ ഒരു അക്ഷരം ആമീൻ ആമീൻ ആമീൻ. വേറെ ആരൊക്കെയോ അറബിയിൽ എന്തൊക്കെയോ പ്രാർത്ഥിക്കുക, അത് ചിലപ്പോൾ അവരെ കാര്യമായിരിക്കും പ്രാർത്ഥിക്കുന്നത്, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും പ്രാർത്ഥിക്കുക. അതിനൊക്കെ ആമീൻ പറയേണ്ട ഒരു പരിപാടി മാത്രം. ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയേണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷെ നമ്മൾ നമ്മളെ പ്രശ്നം അള്ളാഹിനോടൊന്ന് പറയണ്ടേ? നമ്മൾ കുറച്ച് പ്രാർത്ഥന പഠിക്കണ്ടേ? ആയത്തിലും ആദി ഖുർആനിലും ഹദീസിലുള്ള പ്രാർത്ഥന നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി നമ്മളും പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കണം എന്നാ പറയുന്നത്, ദിക്ർ ചൊല്ലണം, പ്രാർത്ഥിക്കണം എന്നാ പറയുന്നത്. പക്ഷെ അതിനെ കച്ചവടമാക്കാൻ പാടില്ല. ദിക്ർ മജ്‌ലിസുകൾ സംഘടിപ്പിച്ച ആളുകളുടെ പണം പിടുങ്ങാൻ പാടില്ല. ഇത്രേ നമ്മൾ പറയുന്നുള്ളൂ.